കണ്യാറിൻ്റെ മറ്റൊരു പൊറാട്ടാണ് കൂടാൻ എന്നുള്ളൊരു പൊറാട്ട്. ഇരട്ട ഇരട്ട ഇരട്ടക്കൂടാൻ, അടിസ്ഥാന വർഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പൊറാട്ടാണ് കൂടാൻ. ഒരു പക്ഷേ പാലക്കാടിൻ്റെ കുറച്ച് ഫോക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, കരിമ്പനയും കള്ളും ഒക്കെ പറയുന്ന ഒരു വിവരണമുള്ള ഒരു ഭാഗം കൂടിയാണ് കൂട കൂടാൻ പൊറാട്ടിലുള്ളത്. അതിലെ കുറേ കുറേ ഭാഗങ്ങളുണ്ട്. അതായത് നമ്മുടെ മേലെ വരമ്പിലൂടെ തമ്പുരാൻ പോകുമ്പോൾ താഴെ വരമ്പിലൂടെ കൂടാൻ പോകുന്നത് എന്ന് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഭാഗമുണ്ട്. കൂടാനും തമ്പുരാനും എന്താണ് ഭേദം എന്ന് ഒരു ചോദ്യം വരുമ്പോൾ അവരുടെ ഉത്തരങ്ങളായിട്ട് വരുന്ന അങ്ങനെ അങ്ങനെ ഒരു ഭാഗമുണ്ട്. ഈ ആദ്യ ആദ്യത്തെ ഭാഗത്താണ് പാലക്കാടിൻ്റെ ആ ഒരു ഭൂപ്രകൃതിയെ കുറച്ചൊക്കെ പറയുന്ന ഒരു ഒരു ഭാഗമുണ്ട്. ഒരു പാലക്കാടിൻ്റെ ഫോക്ക് കുറച്ച് കൂടുതലുള്ള ഒരു ഭാഗമാണത്. ലേലെല്ലാം ലേലലേ ലില്ലാ പോലല്ലേ അലേലെല്ലാം ലില്ലലേ ലില്ലാ പോലല്ലേ ദത്തൈതാ ലേലല്ലാ ലേലലേ
ഇല്ല പോലേ
അലേലല്ലാ ലേലലേ ലില്ലാ പോലല്ലേ ദത്തൈതാ ഏതേത് നാട്ടിന്ന് പോരണ പോര് ആയേതേത് നാട്ടിന്ന് പോരണ പോര് ദത്തൈതാ ഏതേത് നാട്ടിന്ന് പോരണ പോര് ഐ ഓ നാട്ടിന്ന് പോരണ പോര് ദത്തൈതാ വെള്ളപ്പ നാട്ടിന്ന് പോരണ പോര് ആ വെള്ളപ്പൻ നാട്ടിന്ന് പോരണ പോര് ദത്തൈതാ വെള്ളപ്പൻ നാട്ടിന്ന് പോരണ പോര്
വെള്ളപ്പ നാട്ടിന്ന് പോരണ പോര്
ദത്തൈതാ എന്തോരാതിൽ പുതുമാ കണ്ടും പോന്നളിയോ ആയേതോരാതിൽ പുതുമാ കണ്ടും പോന്നളിയോ ദത്തൈതാ എന്തോരാതിൽ പുതുമാ
കണ്ടു പോണളിയോ
യോ അയേതോരാതേൽ പുതുമാ കണ്ടും പോന്നളിയോ. ഇതാ കാളകളേമ്പൗ കുതിരകളേമ്പൗ കണ്ടല്ലേ പോണ്. കാളകളേമ്പം കുതിരകളേമ്പം കണ്ടല്ലേ പോണ്. ദത്തൈതാ കാളകളേമ്പം കുതിരകളേമ്പം
കണ്ടല്ലേ പോണേ.
കാളകളേമ്പം കുതിരകളേമ്പം കണ്ടല്ലേ പോണ്. ദത്തൈതാ പിന്നെന്തോ അതിൽ പുതുമാ കണ്ടും പോന്നളിയോ. ആ പിന്നെന്തോ അതിൽ പുതുമാ കണ്ടും പോന്നളിയോ. ദത്തൈതാ പിന്നെന്തോ രാതിൽ പുതുമാ കണ്ടും പോന്നളിയോ. ഓ
പിന്നെന്തൊരു
പുതുമാ കണ്ടും പോന്നളിയോ. ദത്തൈതാ വട്ടപ്പാറമ്പിലൊരു ഒറ്റപ്പനയുണ്ട്. ആ വട്ടപ്പാറമ്പിലൊരു ഒറ്റപ്പനയുണ്ട്. ദത്തൈതാ വട്ടപ്പാറമ്പിലൊരു
ഒറ്റപ്പനയുണ്ട്.
വട്ടപ്പാറമ്പിലൊരു ഒറ്റപ്പനയുണ്ട്. ഇതായൊറ്റ പനയിലൊരു കുട്ടിക്കുലയുണ്ട്. അയ്യോറ്റ പനയിലൊരു കുട്ടിക്കുലയുണ്ട്. ദത്തൈതായൊറ്റ പനയിലൊരു കുട്ടിക്കുലയുണ്ട്. അയ്യോറ്റ പനയിലൊരു കുട്ടിക്കുലയുണ്ട്. ഇതാ കുട്ടിക്കൂലയിലൊരു മുട്ടിപ്പാനിയുണ്ട്. ആ കുട്ടിക്കൂലയിലൊരു മുട്ടിപ്പാനിയുണ്ട്. ദത്തൈതാ കുട്ടിക്കൂലയിലൊരു മുട്ടിപ്പാനിയുണ്ട്.
കുട്ടിക്കൂലയിലൊരു മുട്ടിപ്പാനിയുണ്ട്.
ദത്തൈതാ മുട്ടിപ്പാനിയിലൊരു മുന്നാഴിക്കള്ള്. ആ മുട്ടിപ്പാനിയിലൊരു മുന്നാഴിക്കള്ള്. ദത്തൈതാ മുട്ടിപ്പാനിയിലൊരു മുന്നാഴിക്കള്ള്.
ആ മോട്ടെ പാനിയിലോരോ മുന്നാഴി കള്ള് ദൈതാ മുന്നാഴി കള്ളിലോരോ ഉമ്മത്തം പെട്ടും പോയേ. ആ മുന്നാഴി കള്ളിലോരോ ഉമ്മത്തം പെട്ടും പോയേ. ദൈതാ മുന്നാഴി കള്ളിലോരോ ഉമ്മത്തം
പെട്ടുപോയേ.
ആ മുന്നാഴി കള്ളിലോരോ ഉമ്മത്തം പെട്ടും പോയേ. ദൈതാ ഉമ്മത്തേൻ കള്ളുകുടിച്ചാൽ എന്തെല്ലാം ചെയ്യുമെടോ. ആ ഉമ്മത്തേൻ കള്ളുകുടിച്ചാൽ എന്തെല്ലാം ചെയ്യുമെടോ. ദൈതാ ഉമ്മത്തേൻ
കള്ളു കുടിച്ചാൽ എന്തെല്ലാം ചെയ്യുമെടോ.
ആ ഉമ്മത്തേൻ
കള്ളു കുടിച്ചാൽ എന്തെല്ലാം ചെയ്യുമെടോ.
ദൈതാ ഉമ്മത്തേൻ കള്ളുകുടിച്ചാൽ പുല്ലു പറിക്കുമെടോ. ആ ഉമ്മത്തേൻ കള്ളുകുടിച്ചാൽ പുള്ളു പറിക്കുമെടോ. ദൈതാ ഉമ്മത്തേൻ
കള്ളു കുടിച്ചാൽ പുല്ലു പറിക്കുമെടോ. ഉമ്മത്തിൻ കള്ളു കുടിച്ചാൽ പുല്ലു പറിക്കുമെടോ.
ദൈതാരക്കമ്മേ കോരിയമ്മേ കള്ളുകൊണ്ട് വരണ. അരക്കമ്മേ കോരിയമ്മേ കള്ളുകൊണ്ട് വരണ. ദൈതാരക്കമ്മേ കോരിയമ്മേ കള്ളുകൊണ്ട്
വരണേ.
രക്കമ്മേ കോരിയമ്മേ കള്ളുകൊണ്ടു ദൈതാ കള്ളിയില് വെള്ളമൊഴിച്ച് എന്നെ ചതിച്ചാലോ. ആ നെല്ലിയില് പതിര് കലർന്ന് ഞാനും ചതിക്കുമെടോ. ദൈതാ കള്ളി വെള്ളമൊഴിച്ച് എന്നെ ചതിച്ചാലോ. ആ നെല്ലിയിലെ കലർന്ന് ഞാനും ചതിക്കുമെടോ. ദൈതാലേലല്ലാലില്ലല്ലേ ലില്ല പോലല്ലേ. അലേലല്ലാലില്ലല്ലേ ലില്ല പോലല്ലേ. ദൈതാലേലല്ലാ
ഇല്ലല്ലേ ലില്ല മൂലല്ലേ.
ലേലല്ലാലില്ലല്ലേ ലില്ല പോലല്ലേ. ദൈതാലേലല്ലാലില്ലല്ലേ ലില്ല പോലല്ലേ.
ലേലല്ല ലില്ലല്ലേ ലില്ല പോലല്ലേ തൈതാ ലേലല്ല
ലില്ലല്ലേ ലില്ല പോലല്ലേ ലേലല്ല ലില്ലല്ലേ ലില്ല പോലല്ലേ.
ലേലല്ല ലില്ലല്ലേ ലില്ല പോലല്ലേ.